നടിയും അവതാരകയുമായ Pearle Maaney രണ്ടാമതും അമ്മയായിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും അധികം ആഘോഷമാക്കിയ ഗർഭകാലമായിരുന്നു പേളിയുടേത്. താൻ വീണ്ടും അമ്മയാകാൻ പോവുകയാണെന്ന് പേളി പറഞ്ഞതു മുതൽ ആരാധകരും ഇതിന് പിന്നാലെയായിരുന്നു. ഒടുവിൽ ജനുവരി 13-ന് തങ്ങൾക്കൊരു കുഞ്ഞുകൂടി ജനിച്ചുവെന്ന് പേളിയുടെ ഭർത്താവും നടനുമായ ശ്രീനീഷ് അരവിന്ദ് വെളിപ്പെടുത്തി. രണ്ടാം തവണയും പെൺകുട്ടിയാണ് ജനിച്ചത് എന്നും താരം സൂചിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ കുഞ്ഞുവാവയുടെ മുഖം വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരം. സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് ജനിച്ച് മിനിറ്റുകൾ മാത്രമുള്ള മകളുടെ മുഖം പേളി കാണിച്ചിരിക്കുന്നത്. പ്രസവം കഴിഞ്ഞ് ആദ്യമായി കുഞ്ഞിനെ കയ്യിൽ കിട്ടിയ നിമിഷമെന്ന് പറഞ്ഞാണ് പേളി എത്തിയിരിക്കുന്നത്. മകളെ തന്റെ കയ്യിലേക്ക് ആദ്യമായി തന്നപ്പോഴുള്ള ചിത്രമാണെന്നും നടി സൂചിപ്പിച്ചിരുന്നു. മാത്രമല്ല, വീണ്ടും ഒരു പെൺകുട്ടിയുടെ അമ്മയായതിന്റെ സന്തോഷവും പേളി പങ്കുവച്ചിരിക്കുകയാണ്. 9 മാസങ്ങൾക്ക് ശേഷം ഒടുവിൽ ഞങ്ങൾ പരസ്പരം കണ്ടു. ഇത് താൻ അവളെ ആദ്യമായി കയ്യിലെടുത്ത ചിത്രമാണ്. അവളുടെ മൃദുലമായ ചർമ്മവും കുഞ്ഞു ഹൃദയമിടിപ്പും തന്റെ ജീവിതത്തിലെ ഏറ്റവും വിലമതിക്കുന്ന നിമിഷമായി എല്ലാ കാലത്തും ഓർമ്മിക്കപ്പെടും. ഒരു പെൺകുഞ്ഞിന്റെ കൂടി അമ്മയായി എന്നോർക്കുമ്പോൾ അഭിമാനം കൊണ്ട് ആനന്ദ കണ്ണീർ വരികയാണ്. നിങ്ങളെല്ലാവരും ആശംസകൾ അറിയിച്ചുവെന്നും പ്രാർത്ഥനകൾ നേർന്നുവെന്നും ശ്രീനി തന്നോട് പറഞ്ഞിരുന്നു. തങ്ങളുടെ ചെറിയ കുടുംബത്തെ ഇത്രത്തോളം ചേർത്ത് പിടിച്ച് എന്നറിയുമ്പോഴുള്ള സന്തോഷം തന്റെ ഹൃദയം നിറയ്ക്കുകയാണ്. എല്ലാവർക്കും നന്ദിയെന്നുമാണ് പേളി പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. അതേസമയം ബിഗ് ബോസ് താരങ്ങളും പേളിയുടെയും ശ്രീനിയുടെയും സഹപ്രവർത്തകരായ താരങ്ങളുമടക്കം നൂറുകണക്കിന് ആളുകളാണ് താരകുടുംബത്തിന് ആശംസകൾ അറിയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. ഇത്രയും സന്തോഷം തോന്നുന്ന വേറെ നിമിഷങ്ങളില്ല എന്നാണ് പേളിയോട് ആരാധകർ പറയുന്നത്. പേളിയോട് അത്രയധികം ഇഷ്ടം തോന്നുന്നത് ഇതുപോലെയുള്ള നിമിഷങ്ങളിലാണെന്നാണ് ചിലരുടെ കമന്റുകൾ. സിമ്പിളായി കാര്യങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു താരം തന്നെയാണ് Pearle Maaney. മൂത്ത മകളെ പ്രസവിക്കുന്ന സമയത്തും കുഞ്ഞിന്റെ മുഖം ആദ്യ നിമിഷങ്ങളിൽ തന്നെ പേളി പുറത്തുവിട്ടിരുന്നു. അന്ന് പ്രസവത്തിന്റെ വീഡിയോ അടക്കം യൂട്യൂബിലൂടെ താരങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. സമാനമായ രീതിയിൽ ഇപ്പോൾ കുഞ്ഞുവാവയുടെ മുഖം പ്രസവം നടന്ന മിനിറ്റുകൾക്കുള്ളിലാണ് പുറത്തുവിട്ടിരിക്കുന്നത്. വൈകാതെ കുഞ്ഞിന്റെ പേരെന്താണെന്ന് പറയണമെന്നും ആരാധകർ പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷമാണ് പേളിയുടെ സഹോദരിക്കും കുഞ്ഞ് ജനിച്ചത്. വിവാഹം കഴിഞ്ഞ് 3-4 വർഷത്തിനുള്ളിൽ താര സഹോദരിമാർ 2 കുട്ടികളുടെ അമ്മമാരായിരിക്കുകയാണ്. അനിയത്തിക്ക് 2 ആൺകുട്ടികളാണെങ്കിൽ പേളിക്ക് 2 പെൺകുട്ടികളാണ് എന്ന പ്രത്യേകത കൂടിയുണ്ട്. ആരാധകർ ഏറെ സ്നേഹത്തോടെ ഏറ്റെടുത്ത കുടുംബമാണ് പേളി മാണിയുടേത്. അവരുടെ എല്ലാ വിശേഷങ്ങളും തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്.